ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഫോണിൽ കണ്ടപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല നല്ല മെമ്മറീസുകളാണല്ലോ. അപ്പോൾ നമുക്ക് പണ്ടൊന്നും നമ്മൾ അങ്ങനെ അന്ന് മുതലേ കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിലും കൂടിയിട്ട് നമുക്കങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഒരിക്കൽ നമ്മളിങ്ങനെ സൗദിയിൽ പോയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നമുക്ക് പിന്നെ പോകാൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് ദിവസം പോയി നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നീടൊന്നും പോയിട്ടില്ല. അപ്പോൾ അന്നത്തെ നല്ല കാലങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് വേസ്റ്റായി പോയി എന്നിങ്ങനെ തോന്നും. നമ്മളെ ഭർത്താക്കന്മാരുടെ കൂടെ ഒരുമിച്ച് നിൽക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ നമുക്കുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് പഴയ കാലത്തൊക്കെ കുറച്ച് ബാക്കിൽ ഞങ്ങളെ കാലത്തൊക്കെ നമുക്ക് വീട്ടിലും അതേപോലെ തന്നെ ഇപ്പോഴത്തെ പോലത്തെ ഫ്രീഡവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കങ്ങനെ വിദേശത്ത് പോകാനോ ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കാനോ ലൈഫ് എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റാത്ത മാനസികമായിട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ് കേട്ടോ. നമ്മൾ അന്നൊക്കെ ഒരു 17 വയസ്സിലൊക്കെ കല്യാണം കഴിഞ്ഞ ടൈമാണ്. അന്നൊക്കെ നേരത്തെ കല്യാണം കഴിച്ച് വിടുമല്ലോ, ഇപ്പോഴത്തെ പോലെയൊന്നുമല്ലല്ലോ. ഇപ്പോഴത്തെ ജനറേഷന് നല്ല സുഖമാണ് കേട്ടോ. ലൈഫൊക്കെ നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാം. വീട്ടിലായാലും ആർക്കും പ്രശ്നമില്ല, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ അൽഹംദുലില്ലാ ഇപ്പോൾ നമ്മൾ പിന്നെ ജീവിതം എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ പോകാൻ പറ്റി, നമ്മളെ ഒരുമിച്ച് നിൽക്കാൻ പറ്റി, പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റി. ഇതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പഠിച്ചവനോട് എന്താ സ്തുതി പറയുകയാണ്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ആലോചിക്കും പഴയ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷനും തമ്മിലുള്ള മാറ്റങ്ങൾ കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷവും ഹാപ്പിയൊക്കെയാണ്. നമ്മളെ പഴയ കാലഘട്ടത്തിൽ നമ്മളെ കാലഘട്ടത്തിനെക്കാട്ടിലും മുമ്പുള്ള കാലഘട്ടം അതിലും കഷ്ടത്തിലൂടെ കടന്നു പോയ കാലഘട്ടമായിരുന്നു കേട്ടോ അന്ന്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഇപ്പോഴും അതേപോലെ തന്നെ. ഇപ്പോൾ ഭയങ്കര ഫ്രീഡമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക എടാ പോടാന്നൊക്കെ വിളിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ആയല്ലോ. അപ്പോൾ അതിലും നല്ലതും ഉണ്ട്, ചീത്തതും ഉണ്ട്. പക്ഷെ എന്നാലും എനിക്ക് തോന്നും പഴയ കാലത്ത് നമ്മൾ ജീവിച്ച ആ ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ. നമ്മളെ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുക, ഹസ്ബൻഡ് ഗൾഫിൽ പോവുക, പിന്നെ നമ്മൾ വിരഹം ഒന്ന് അറിയാലോ, അനുഭവിച്ച എല്ലാവർക്കും അറിയുണ്ടാവും പ്രവാസം ഭയങ്കരമായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളെ ഫാമിലിയിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഭയങ്കര പിന്നെ സങ്കടമായിരിക്കും. സത്യം പറഞ്ഞാൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റാത്ത നല്ല നല്ല സമയങ്ങൾ നമ്മൾ ചെറുപ്പകാലങ്ങളൊക്കെ അങ്ങനെ നമ്മൾ വിഷമത്തിലൂടെയും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോണ ഓരോ കാലം. പിന്നെ എനിക്ക് തോന്നുക ഇപ്പോൾ ഒരു 40ഒക്കെ കഴിയുമ്പോഴാണ് നമ്മൾ പിന്നെ വീണ്ടും ഒരു സന്തോഷകരമായൊരു ലൈഫിലേക്ക് കടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനൊക്കെ എന്ന് പറഞ്ഞാൽ പറ്റെ മാറിയിട്ടോ. എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് വരുമ്പം തന്നെ അവരുടെ ഇഷ്ടത്തിനുള്ള ലൈഫും കാര്യങ്ങളൊക്കെയാണ്.
എന്തായാലും പിന്നെ നമുക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവസരങ്ങൾ ഇനിയുള്ള കാലങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക. പിന്നെ ഒന്നും മിസ്സാക്കാതെ ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. ഞങ്ങളെ കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും ഇതുപോലത്തെ ഒരു ലൈഫായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവില്ല, കുറച്ച് അധികം പേർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഓരോ കാലഘട്ടം അതിനനുസരിച്ചല്ലേ പോവുള്ളൂ. അപ്പോൾ ഇനി കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.